ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് എന്ന സോഫ്റ്റ്വെയറിനെ കുറിച്ചിട്ടാണ്. M T T C international L L സിയുടെ ഇൻറ്റീരിയർ കോഴ്സിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് diploma in building information modelling course മാത്രമായോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഈ ഇവിടെ ഈ സ്ക്രീനിൽ, സ്മാർട്ട് സ്ക്രീനിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നത് ഒരു റിവിറ്റ് ആർക്കിടെക്ചർ ഫയലാണ്. അപ്പോൾ റിവിറ്റ് ആർക്കിടെക്ചറിൽ നമ്മൾ ത്രീ ഡി ആയിട്ട് ചെയ്തിരിക്കുന്നതിനെ നേവിസ് വർക്സിൽ വെച്ചിട്ട് വ്യൂ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ബിൽഡിംഗ് കാണാം, റോഡ് വർക്കുകൾ കാണാം, അങ്ങനത്തെ അതുപോലെ റോഡിൻ്റെ മുകളിലുള്ള ഒരു ഡിസൈൻ വർക്കാണ് ഈ കാണുന്നത്. ഇത് ഖത്തറിലുള്ളൊരു പ്രൊജക്റ്റാണ്, ഞാൻ ലാസ്റ്റ് വർക്ക് ചെയ്തൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇങ്ങനത്തെ ത്രീ ഡി മോഡൽ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് സൈറ്റിൽ ഇപ്പോൾ മീറ്റിങ്ങിനും എല്ലാം നമ്മൾ ഈ ത്രീ ഡി മോഡൽ വെച്ചിട്ടാണ് ഡിസ്കഷൻസ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ലോകത്തിൻ്റെ യൂറോപ്യൻ കൺട്രീസിലും അതുപോലെ ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ള മേഖലയാണ് ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ്. ഇപ്പോൾ ഇതുപോലത്തെ ആർക്കിടെക്ചർ ഫയൽ ചെയ്യുന്നത് സിവിൽ ആളുകളാണെങ്കിൽ നമുക്കിതിനകത്ത് എം ഇ പി ഫയൽസും വരുന്നുണ്ട്. അതിനെയാണ് നമ്മൾ റിവിറ്റ് എം ഇ പി എന്ന് പറയുന്നത്. അപ്പോൾ റിവിറ്റ് എം ഇ പിയിൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത സെഷനിൽ നോക്കാം. അപ്പോൾ നമ്മളിതുപോലെ പുറത്ത് ഗൾഫ് പ്രൊജക്റ്റുകൾ വെച്ചിട്ടാണ് ഇതിൻ്റെ ട്രെയിനിങ് തരുന്നത്. അതുപോലെ ഇതിൻ്റെ പ്ലേസ്മെൻറ്റിനുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ടും എം ടി ടി സിന്ന് കിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് two thousand twenty four pass out ആയിട്ടുള്ള മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, സിവിൽ കഴിഞ്ഞ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ലൊരു ഫീൽഡാണ് ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ആർക്കിടെക്ചർ ഫയലിൽ നമുക്ക് Revit M E P file നോക്കാം. ഒരു റോഡ് വർക്കാണ്. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് നമുക്ക് എം ഇ പി പ്രൊജക്ട്സുകൾ കാണുന്നത്. ഇപ്പോൾ എം ഇ പി പ്രൊജക്ട്സ് നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു മാൻഹോൾ ഉണ്ട്, അതിൻ്റെ പൈപ്പിങ്ങുകളും അതുപോലെ തന്നെ ഡ്രെയിനേജ് പൈപ്പുകളും സ്റ്റോം വാട്ടർ ഡ്രെയിനേജ് സിസ്റ്റം, അതുപോലെ ന്യൂമാറ്റിക് വേസ്റ്റ് ഡിസ്പോസൽ സിസ്റ്റം, ഇങ്ങനത്തെ സർവീസുകൾ, അതുപോലെ ഇലക്ട്രിക്കലിൻ്റെ ഒക്കെ ഡക്റ്റുകൾ, ഈ സർവീസുകളൊക്കെ ഈ റോഡിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് റിവിറ്റ് എം ഇ പിയിൽ നമ്മൾ ചെയ്യുന്നത്. ഇതുപോലത്തെ പൈപ്പിങ്ങുകളും മാൻഹോളും അതുപോലെ അങ്ങനത്തെ ഡക്റ്റ് സിസ്റ്റംസുകളൊക്കെയാണ് നമുക്ക് റിവിറ്റ് എം ഇ പിയിൽ വരുന്നത്. അപ്പോൾ നമുക്കിത് കൂടെ ഒരു വാക്ക് ത്രൂ ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരു വാക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കൂടെ ഇതുപോലെ മൂവ് ചെയ്ത് നമുക്ക് നോക്കാം, ഫാസ്റ്റായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും ക്ലാഷസ് ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഫാസ്റ്റായിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ടൂളാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കി ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമുക്കിങ്ങനെ കയറി നോക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ടൂൾസാണ് ഈ ത്രീ ഡി മോഡലിങ്ങിനുള്ളത്. ഇതിപ്പോൾ എം ഇ പി വർക്കുകൾക്ക് യൂസ് ചെയ്യുന്നതാണ്. ഇത് ഡിസ്ട്രിക്ട് കൂളിങ്ങിൻ്റെ പൈപ്പ് പോയേക്കണതാണ്. നമ്മൾ ഖത്തർ ഫിഫ പ്രൊജക്റ്റിലാണ് നമ്മൾ ഡിസ്ട്രിക്ട് കൂളിംഗ് സിസ്റ്റം കൊടുത്ത് സ്റ്റേഡിയത്തിനെല്ലാം കൂളിംഗ് ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിസ്ട്രിക്ട് പ്ലാന്റിൽ നിന്നുള്ള പൈപ്പ്, ഡിസ്ട്രിക്ട് കൂളിംഗ് സിസ്റ്റത്തിൻ്റെ പൈപ്പ് പോയേക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സർവീസുകളെല്ലാം നമുക്ക് ഇതുപോലെ വ്യൂ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് ഓരോ സർവീസുകളാണ്. ഇങ്ങനെ ഓരോ സർവീസുകൾ ക്ലാഷസ് വന്നേക്കുന്നതൊക്കെ നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് സൈറ്റിൽ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് ബാക്കി സർവീസുകളൊക്കെ ആയിട്ട് ക്ലാഷസ് വന്നിട്ടുണ്ടോ ഇതെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ടൂളാണ് ഈ Revit M E P Navisworks. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഈ റോഡിൻ്റെ അടിഭാ അടിഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നമുക്കതിൻ്റെ ടോപ്പിലേക്ക് പോയി നോക്കാം. ഇതാണ് ഈ റോഡ്. ഈ കാണുന്ന റോഡിൻ്റെ അണ്ടർ പാസേജിൽ അതിൻ്റെ വരുന്ന മാൻഹോൾ. ഇപ്പോൾ ഇവിടെ നമുക്ക് അതിൻ്റെ ഗ്രേറ്റിങ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ പൈപ്സ് വരുന്നത് റോഡിൻ്റെ അടിയിലാണ് വരുന്നത്, അതിൻ്റെ മാൻഹോളും കാര്യങ്ങളെല്ലാം. പിന്നെ ബാക്കി സർവീസുകളും ഈ റോഡിൻ്റെ അടിയിലുള്ള ഡെക്ക് സിസ്റ്റത്തിൽ കൂടെ പോയിട്ടുണ്ട്. ഡിസ്ട്രിക്ട് കൂളിങ്ങും വേസ്റ്റ് ഡിസ്പോസൽ, അതുപോലെ പ്ലംബിങ്ങിൻ്റെ പൈപ്പുകളെല്ലാം പോയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത് റിവിറ്റ് എം ഇ പി, ഈ മുകളിൽ കാണുന്നത് ആർക്കിടെക്ചർ ഫയൽ. ഇനി നമുക്ക് ഇപ്പോൾ ഈ റോഡിൽ കൂടെ നമുക്കൊന്ന് ട്രാവൽ ചെയ്ത് നോക്കാം. ഒരു വാക്ക് ഓപ്ഷൻ എടുത്തിട്ട് നമ്മൾ ഈ റോഡിൽ കൂടെ ട്രാവൽ ചെയ്യുകയാണ്. ഇവിടെ ട്രാഫിക് സിഗ്നലൊക്കെ ഉണ്ട്, സിഗ്നൽസ് കാണാം. അതുപോലെ തന്നെ ഇത് ടൂറിസമൊക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഏരിയ ആണ്. ഇത് ഇവിടെ ഒരു ഓപ്പൺ തിയേറ്റർ ഉണ്ട്, നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം. ഇത് ഈ മുകളിൽ കാണുന്നതാണ് ഓപ്പൺ തിയേറ്റർ. അപ്പോൾ നമ്മൾ ഈ ടോപ്പിൽ കാണുന്നത്, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ടോപ്പിൽ കാണുന്നത് ഒരു ഓപ്പൺ തിയേറ്റർ, അങ്ങനത്തെ ടൂറിസമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വർക്കുകളാണ് കാണുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുമ്പോൾ ഈ കാണുന്നത് ഖത്തർ മെയിൻ മെട്രോ ലൈനാണ്. അപ്പോൾ മെട്രോ ട്രെയിൻ വരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൽ കൂടെ വാക്ക് ചെയ്ത് നോക്കാം. ഇതൊരു മെട്രോ ലൈനിലാണ് വന്നെങ്കിൽ ഇത് മെട്രോ പോകുന്ന റൂ വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഗ്ലാസ് ഡോർ വെച്ചിട്ട് കവേർഡായിരിക്കും ഈ മെട്രോ പോകുന്ന ഏരിയ. ഇതാണ് നമ്മുടെ പ്ലാറ്റ്ഫോം വരുന്നത്. ഈ പ്ലാറ്റ്ഫോമിനെയും റെയിൽവേ ട്രാക്കിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഗ്ലാസ് ഡോർസാണ് ഈ കാണുന്നത്. അപ്പോൾ ട്രെയിൻ വന്നു കഴിയുമ്പോൾ ഈ ഗ്ലാസ് ഡോർ ഓപ്പൺ ആവും. അതുപോലെ ഇവിടെ സ്റ്റെയർ, എസ്കലേറ്റർ സംഭവങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അത് അടുത്ത ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകും. ഗ്രീൻ ലൈൻ ഖത്തറിലെ മെയിൻ മെട്രോ ലൈനാണ്. അപ്പോൾ ഇവിടെ ഈ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമുക്ക് സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന ലൈനാണ് ഈ പിങ്ക് ലൈൻ എന്ന് പറയുന്നത്. ഇതാണ് സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന മെട്രോ സ്റ്റേഷനാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ പ്രൊജക്ട്സുകൾ നമുക്ക് ത്രീ ഡി ആക്കാൻ, ത്രീ ഡി മോഡലിൽ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ സൈറ്റിലെ ഡിസ്കഷനും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ടൂളാണ് ഈ ബിം ഫയൽസ്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് റിവിറ്റ് ആർക്കിടെക്ചറും സ്ട്രക്ചറും റിവിറ്റ് എം ഇ പിയും അത് ഈ അതിൽ ചെയ്തിരിക്കുന്ന പ്രൊജക്റ്റുകൾ നമ്മൾ നേവിസ് വർക്ക്സ് ഫയൽ വെച്ചിട്ട് വ്യൂ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബിൽഡിംഗ് ഇൻഫർമേഷൻ മോഡലിംഗ് സോഫ്റ്റ്വെയർ പഠിക്കാൻ വേണ്ടിയിട്ട് M T T C international L സിയെ കോൺടാക്ട് ചെയ്യുക. Thank you.